ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ജോലിക്ക് പോയി വന്ന സ വരുന്ന സമയത്താണേ, അപ്പോൾ കായലിലിങ്ങനെ നിറയെ കൊക്കുകളൊക്കെ വന്നിരിക്കുന്നത് കണ്ടിട്ടോ. എന്നാൽ പിന്നെ ഒന്ന് വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഈ കൊക്കുകൾ പരന്തൊക്കെ ഇങ്ങനെ നിറയെ വരുമ്പോഴേ അതിൻ്റെ ഒരു ഇത് മനസ്സിലാക്കേണ്ടത് കായലിൽ ചെമ്മീനും മീനൊക്കെ വന്നിട്ടുണ്ട്, ഉണ്ടാകും ആ സമയത്ത് എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഒരു ചേട്ടൻ അവിടെ വലയിടുന്നുണ്ട് കണ്ടോ. അപ്പോൾ അവിടെ ആ കുറ്റുകളിലൊക്കെ നിറയെ കൊക്കുകളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം എന്തെങ്കിലും കുറച്ച് ഇരയൊക്കെ, അതായത് ചെമ്മീനും മീനും ഒക്കെ ഉണ്ടാകും എന്നുള്ളതാണേ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ പുറത്തുനിന്ന് സ്നാക്സ് ഒന്നും വാങ്ങിയില്ലായിരുന്നേ. വന്നിട്ട് വേഗം കുറച്ച് പഴം പുഴുങ്ങി മുട്ടയൊക്കെ പുഴുങ്ങിയെടുത്ത് കുട്ടികൾക്ക് കൊടുത്തു. അപ്പം ഞാനവിടെ കടയിൽ ചേമ്പ് കണ്ടപ്പോൾ അത് കുറച്ച് വാങ്ങിയായിരുന്നേ. അപ്പം അത് കാന്താരി മുളകും ഉള്ളിയും ഉപ്പും കൂടിയൊക്കെ ഇടിച്ചെടുത്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിച്ചാലുണ്ടല്ലോ, എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനതങ്ങനെ എടുത്തപ്പോൾ അമ്മയും വന്നു. അമ്മയ്ക്ക് ഇഷ്ടമാണ്. എന്നാൽ പിന്നെ ഞാനും അമ്മയും കൂടി ചായ കുടിക്കാമെന്ന് വിചാരിച്ച് പഴവും മുട്ടയൊക്കെ ഞാൻ കുട്ടികൾക്ക് കൊടുത്തു. എന്നിട്ട് ഞാനും അമ്മയും കൂടി ചേമ്പ് കഴിക്കാമെന്നും പറഞ്ഞിരുന്നു. ചേമ്പ് കണ്ടപ്പോഴേ വീട്ടിലെല്ലാവരും നെറ്റി ചുളിച്ചിക്കാൻ തുടങ്ങി കേട്ടോ. വേറെ ആർക്കും ഇഷ്ടമല്ല, ഞാനും അമ്മയും കഴിക്കുള്ളൂ ഇത്. അങ്ങനെ ഞാനും അമ്മയും കൂടി ചേമ്പൊക്കെ കഴിച്ച് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഇന്ന് കറിക്ക് കൂർക്കയാണ് കേട്ടോ മേടിച്ചത്. കൂർക്കയും പിന്നെ മത്തിയും വാങ്ങിയായിരുന്നു. അപ്പം ഞാനിങ്ങനെ അമ്മയോട് പറഞ്ഞു, അമ്മ കൂർക്ക വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ എനിക്ക് അതൊക്കെ വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞ്. കൂർക്ക വൃത്തിയാക്കൽ ഇത്തിരി മെനക്കെട്ട പരിപാടിയാണല്ലോ, കയ്യിലൊക്കെ നിറച്ചാവും. അപ്പം അമ്മ എനിക്കത് വൃത്തിയാക്കിയൊക്കെ തരാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഞാൻ ഓർത്തേ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു കൂർക്കയും മത്തിയും കൂടി വെക്കുന്നത്. അപ്പോൾ അതൊന്ന് വെച്ച് അതുപോലെ ഒന്ന് എനിക്ക് കണ്ടപ്പോൾ അത് ഇഷ്ടം തോന്നി. അപ്പോൾ എന്നാൽ ഒന്ന് നമ്മളിതുവരെ അങ്ങനെ വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ, അതൊന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞ്, അമ്മ അപ്പോൾ ആദ്യം കൂർക്കയൊക്കെ ശരിയാക്കിയിട്ട് അടുപ്പത്തൊക്കെ വെക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ കൂർക്കയും മത്തിയും കൂടിയാണ് ശരിയാക്കുന്നത്, നമുക്കിങ്ങനെ ഒന്ന് വെച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ സാധാരണ മത്തിക്കറി വെക്കാൻ എടുക്കുന്ന പോലെ ചുവന്നുള്ളിയും മുളകും തക്കാളിയൊക്കെ ഇട്ട് വഴറ്റി. അപ്പം ഞാൻ അപ്പുറത്തെ അടപ്പിൽ കൂർക്ക വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കൂർക്കയിലൊരു ഉപ്പ്, ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു പച്ചമുളക് ഇട്ട് അതും വേവിക്കാൻ വെച്ചു. അപ്പോൾ ഇപ്പുറത്തെ അടപ്പിൽ ഞാൻ മത്തിക്കറി ശരിയാക്കുകയാണ്. അപ്പം കൂർക്ക അതിൽ വേവിക്കാൻ വെച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുളിയുള്ള വെള്ളത്തിലോട്ട് കൂർക്ക ഇട്ടാൽ ചിലപ്പോൾ വേഗത്തില്ല. അപ്പോൾ കൂർക്ക വേകാതെ കിടക്കുകയും ചെയ്യും, മത്തിക്കധികം വേവില്ലല്ലോ, അപ്പോൾ മത്തി വെന്തുടഞ്ഞും പോവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് കൂർക്കയ്ക്ക് ഇത്തിരി വേവുണ്ടല്ലോ, അപ്പോൾ കൂർക്ക ഒന്ന് വേവിച്ചിട്ട് ഈ മത്തിക്കറിയിലേക്ക് ഇടുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അങ്ങനെ എൻ്റെ മത്തിയുടെ അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആ അരപ്പിലേക്ക് തിളച്ച് വന്നേക്കണതിലേക്ക് മത്തിയൊക്കെ പെറുക്കിയൊക്കെ ഇട്ടു. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ചുകൂടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് വെന്ത കൂർക്ക അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് തിളച്ച് ഒരു പകുതി വേവായപ്പോൾ, മത്തി ഒരു പകുതി വേവായപ്പോൾ ഞാൻ കൂർക്കയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ ചാറൊക്കെ ഒന്ന് നല്ലോണം വറ്റി അങ്ങ് വരണം കേട്ടോ. അപ്പോഴേ ആ കറി അങ്ങ് ഒരു നല്ല ടേസ്റ്റ് ആവുള്ളൂ. അപ്പം ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പിലയൊക്കെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ജോലി ഇതൊക്കെയായിരുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടി ഞാൻ തുണിയൊക്കെ വാഷ് ചെയ്തു, ചോറൊക്കെ ശരിയാക്കിയൊക്കെ വെച്ചു. അപ്പോൾ എൻ്റെ കറിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ കുറച്ച് മത്തി ഒന്ന് വറുക്കാമെന്ന് വിചാരിച്ചിട്ട് മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കറി ഇതൊക്കെയാണ്, മത്തിയും കൂർക്കയും ഇതാക്കിയതും പിന്നെ നമ്മുടെ മത്തി വറുത്തതും. ഏ അപ്പോൾ ഇന്ന് അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. ദൈവമേ, ഇത് ആദ്യം ആരൊക്കെ കഴിക്കുമെന്ന് എനിക്കറിയില്ല. ആദ്യമായിട്ട് ഉള്ളൊരു പരീക്ഷണമായിരുന്നു. ഇതുവരെ ഇങ്ങനെ മത്തിയും കൂർക്കയും കൂടി വെച്ചിട്ടില്ല. മ കൂർക്കയും പോർക്കും കൂടി ഞങ്ങളൊരു തവണ വെച്ചായിരുന്നു കേട്ടോ. അത് നല്ല സൂപ്പറായിരുന്നു കേട്ടോ. എല്ലാവരും പറയുന്ന പോലെ എനിക്കിഷ്ടപ്പെട്ടു. ഇതിൻ്റെ ടേസ്റ്റിന് കുട്ടികൾക്കൊക്കെ എങ്ങനെ ഇഷ്ടപ്പെടുവാന്നൊന്നും അറിയില്ല. അങ്ങനെ മത്തിയൊക്കെ വറ്റി നല്ല മുളകൊക്കെ പിടിച്ച് കൂർക്കയിലൊക്കെ നല്ല എരിവൊക്കെ പിടിച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടമൊക്കെ തോന്നി കേട്ടോ കഴിക്കാന്നൊക്കെയുള്ള. അപ്പം ഞാനതിങ്ങനെ നന്നായിട്ട് വറ്റി വന്നപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചങ്ങ് കൊടുത്തിട്ടോ. അപ്പോൾ അതിൻ്റെ മണമൊക്കെ പിടിച്ചിങ്ങനെ ഇരിക്കുമ്പോഴല്ലോ നല്ല ഒരു നല്ലൊരു ടേസ്റ്റായിരിക്കും. പച്ച വെളിച്ചെണ്ണയൊക്കെ കുറച്ച് ഒഴിച്ചെന്നാൽ നല്ലൊരു പ്രത്യേക രുചി കിട്ടും. അപ്പോൾ ഇന്ന ഇന്നത്തെ വിശേഷം ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. ശരി എന്നാലേ.